അനുവാദം തരാം. ഒരാറ് കാര്യങ്ങൾ നീ സമ്മതിച്ചാൽ നിനക്ക് തെറ്റ് ചെയ്യാൻ അനുവാദം തരാം. ഒന്നാമതായി മോനെ, ഇദാ അറദ്ത അൻ തഅസിയല്ലാഹ, നീ അള്ളാഹുവിനെതിരെ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫലാ തഅകുൽ മിൻ റിസ്ഖിഹി, അള്ളാഹിന്റെ ഭക്ഷണം നീ കഴിക്കില്ല. അള്ളാഹിന്റെ ഭക്ഷണം കഴിച്ചുകൊണ്ട് അള്ളാഹുവിന് നീ തെറ്റ് ചെയ്യല്ല. നീ അള്ളാഹുവിനെതിരെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അല്ലാത്ത വേറെ ഏതെങ്കിലും രീതിയിൽ നീ ഭക്ഷണം കഴിക്കണം. സാധ്യമല്ല, എല്ലാം അള്ളാഹുവിന്റെ ഭക്ഷണമല്ലേ, അള്ളാഹുവിന്റെ റിസ്ക് അല്ലാത്ത വേറെന്താണ് ഈ ദുനിയാവിലുള്ളത്? സാധ്യമല്ല, നാം നീ തെറ്റ് ചെയ്യല്ല. ഇനിയും നിനക്ക് തെറ്റ് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ഇദാ അറദ്ത അൻ തഅസിയല്ലാഹ്, ഇനിയും നിനക്ക് തെറ്റ് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ഫലാ തസ്കുൻ ഫീ ബിലാദിഹി, അള്ളാന്റെ ഭൂമിയിൽ നീ താമസിക്കല്ല. അള്ളാന്റെ ഭൂമിയിൽ താമസിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഭക്ഷണം കഴിച്ചുകൊണ്ട് അള്ളാഹുവിന് നീ എതിര് ചെയ്യല്ല. ഹദാ വല്ലാഹി ശദീദ്, ഇത് പ്രയാസകരമാണ്, എന്നാ നീ തെറ്റ് ചെയ്യല്ല. ഇനിയും നിനക്ക് തെറ്റ് ചെയ്യാൻ തോന്നുകയാണോ? ഇദാ അറദ്ത അൻ തഅസിയല്ലാഹ്, ഇനിയും നീ തെറ്റ് ചെയ്യാൻ തോന്നുകയാണോ? എന്നാൽ അള്ളാഹു കാണാത്ത സ്ഥലത്ത് പോയി നീ തെറ്റ് ചെയ്യണം. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു ഒരു നിരീക്ഷണ ക്യാമറയെ പോലെ നമ്മളെല്ലാവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു കാണാത്ത എവിടെ പോയി തെറ്റ് ചെയ്യാനാണ്? എല്ലാത്തിലും അള്ളാഹുവിന്റെ ശക്തിയല്ലേ, അള്ളാഹുവിന്റെ കഴിവല്ലേ, അള്ളാഹുവിന്റെ നസറല്ലേ, അള്ളാഹുവിന്റെ ഖുദ്റത്തല്ലേ. അള്ളാഹു നോക്കുന്നുണ്ടെന്നാ നീ തെറ്റ് ചെയ്യില്ല മോനെ. ഇതൊന്നും നിനക്ക് സാധ്യമല്ല. നീ തെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഭൂമിയിൽ നീ താമസിക്കല്ല, അള്ളാഹുവിന്റെ ഭക്ഷണം കഴിക്കല്ല, അള്ളാഹു കാണാത്ത സ്ഥലത്ത് പോയി നീ തെറ്റ് ചെയ്യണം. ഇതൊന്നും നിനക്ക് സാധ്യമല്ലേ എന്നാ നീ തെറ്റ് ചെയ്യല്ല. ഇനിയും നിനക്ക് തെറ്റ് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ഖാബിദുൽ അർവാഹ് മലക്ക് അസ്രായീൽ നിന്റെ റൂഹ് പിടിക്കാൻ വരുമ്പോ ആ അസ്രായീലിനോട് എനിക്ക് ഇത്തിരി സമയം തരണം, ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് ഗ്യാപ്പ് തരണം, എനിക്കൊന്ന് തൗബ തേടാൻ എന്ന് നീ പറഞ്ഞാൽ ആ പറച്ചിൽ അസ്രായീൽ കൈക്കൊള്ളുമോ? എന്നാ നീ തെറ്റ് ചെയ്തോ, എന്നാ നീ പാപങ്ങൾ ചെയ്തോ? ആ മനുഷ്യൻ പറഞ്ഞു, ആ വ്യക്തി പറഞ്ഞു, സാധ്യമല്ല, ഞാനല്ല ഇതിൽ വലിയ ആള് പറഞ്ഞിട്ടും അസ്രായേൽ സ്വീകരിച്ചിട്ടില്ല, പിന്നെയാണോ ഞാൻ പറഞ്ഞാൽ? എന്നാ നീ തെറ്റ് ചെയ്യല്ല. അഞ്ചാമതായി ഇനിയും നിനക്ക് തെറ്റ് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ഖബറിൽ മുൻകർ നക്കീർ അലൈഹിസ്സലാം ചോദ്യവേളയിൽ അവരുടെ മർദ്ദനങ്ങൾക്ക്, അവരുടെ ചോദ്യത്തിനെ നിനക്ക് പിടിച്ചു നിർത്താൻ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടോ? എന്നാ നീ തെറ്റ് ചെയ്തോ? സാധ്യമല്ല. ഇബ്രാഹിം തങ്ങളെ, എത്രയോ പ്രയാസകരമാണ്. ഇനിയും നീ ജീവിതത്തിൽ തെറ്റ് ചെയ്യുകയാണ്, ഇനിയും നിനക്ക് തെറ്റ് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ മോനെ, നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ തെറ്റുകൾ കൂടിക്കൂടി അവസാനം നിന്റെ മരണം ഖബറ് മീസാൻ എന്ന ത്രാസിൽ നന്മ തിന്മകൾ തൂക്കി നന്മയേക്കാൾ തിന്മയ്ക്ക് ഭാരം കൂടി നിന്റെ വിധി നരകാവകാശികൾ നീ ഉൾപ്പെട്ടുമ്പോൾ സബാനിയത്തിന്റെ മലക്കുകൾ നിന്നെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ വരുമ്പോ അവരുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് എന്നെ ഇപ്പൊ പിടിക്കല്ല, എന്നെ വിടാൻ അവരടുത്ത് പറയാൻ ധൈര്യം ചങ്കൂറ്റം ചങ്കുറുപ്പ് നിനക്കുണ്ടോ? എന്നാൽ നീ തെറ്റ് ചെയ്തോ എന്ന് പറഞ്ഞപ്പോ തെറ്റ് ചെയ്യാൻ അനുവാദം ചോദിച്ചു കൊണ്ടുവന്ന മനുഷ്യൻ മനസ്സിൽ ഹിദായത്തിന്റെ നൂറുമായി തിരിച്ചു പോകുന്നു. ഇന്നി അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി. ഞാൻ അള്ളാഹുവിനോട് പാപം പൊറുക്കലിനെ തേടുന്നു. എനിക്ക് തെറ്റ് ചെയ്യാൻ അനുവാദം വേണ്ട. ഞാൻ നന്നായി എന്റെ മനസ്സിൽ അള്ളാഹിന്റെ നൂറ് കടന്നു വന്നു, അള്ളാഹുവിന്റെ നൂറ് കടന്നു വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ തിരിച്ചു പോകുന്നു. ഇതാണ് പ്രിയപ്പെട്ടവരെ തെറ്റ് ചെയ്യാതിരിക്കാൻ നാം ചിന്തിക്കേണ്ടത്. ഇതാണ് നാം ചിന്തിക്കേണ്ടത്. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ.